Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ നബിദിന ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ രാവിലെ ആറാറര മണിയൊക്കെ കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ നബിദിനത്തിൻ്റെ അന്ന് എന്തായാലും ആറര മണിക്ക് പള്ളിയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുമണി മക്കളുടെ പ്രോഗ്രാമും അതുപോലെ റാലിയുടെ കാഴ്ചകളും ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഏഴ് മണിയാകുമ്പോൾ റാലി നമ്മുടെ പള്ളിയിൽ നിന്ന് പുറപ്പെടും. അപ്പോൾ മദ്രസയിലെ കുട്ടികളെല്ലാവരും white and black red dress കോഡിലാണുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എല്ലാവരെയും നിരന്ന് ഇങ്ങനെ നിൽക്കുകയാണ് റാലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും മുട്ടായികളും മധുരപാനീയങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉസ്താദ് അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
قولوا تكبير، قولوا تكبير.
നമ്മുടെ നാടിന് വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ തന്നെ അമ്പലവും മൂന്നും ഒരേ സ്ഥലത്ത് കുറച്ച് കുറച്ച് ഡിസ്റ്റൻസിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പള്ളിയിൽ നിന്ന് റാലി ആരംഭിച്ച് നേരെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ചെന്ന് ദഫ് കളിച്ചിട്ടാണ് എല്ലാ തവണയും നമ്മൾ നേരെ മറ്റൊരു പള്ളിയിലേക്ക് പോകുന്നത്. നമ്മുടെ നാടിനെ പറ്റി ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അഭിമാനമാണ്. നമ്മൾ പള്ളിക്കടുത്തുള്ള ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മുടെ ഈ റാലി വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വെച്ച് ഉസ്താദ് നമ്മുടെ മതസൗഹാർദ്ദത്തെ പറ്റിയും ഒക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ വർഷം വലിയ ദഫ് പ്രോഗ്രാമുകളൊന്നുമില്ല. ദീനിപരമായിട്ടുള്ള ചെറിയ കുട്ടികളുടെ കുഞ്ഞു ദഫാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മതങ്ങളുടെ മതിലുകളില്ലാതെ ഒത്തുചേർന്ന് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കേട്ടോ. നമ്മുടെ സന്തോഷത്തിലാണ് ഈ ഒരു നിപ്പ് നിൽക്കണത്. പിന്നെ കുറച്ച് പ്രസംഗവും കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ദഫൊക്കെ കഴിഞ്ഞിട്ട് റാലി അവർ അങ്ങനെ പോയി. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളുടെ ബാക്കിൽ നിന്ന് വണ്ടിയിലാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ വേറെ വഴി പോയി നേരെ ആ പള്ളിയിൽ ചെന്ന് അവിടെ നിന്നു കുഞ്ഞുങ്ങൾ വരുന്നത് വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവരൊക്കെ വന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറേ ചോക്ലേറ്റ്സും മുട്ടായും മധുര പലഹാരങ്ങളും പാനീയങ്ങളും ഒക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ nabidhinamമൊക്കെ അല്ലേ, അപ്പോൾ ഫുൾ അവധിയാണ്, ജോലികളൊന്നുമില്ല. അപ്പോൾ വാപ്പച്ചി ഉമ്മച്ചിയൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഐദൂട്ടിൻ്റെ വാപ്പാടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെയാണ് എൻ്റെ സഹോദരനും കുടുംബമൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ എല്ലാവരെയും പോയി ഒന്ന് കണ്ടു. ഒരുപാട് ദൂരമുള്ളതിനെ എപ്പോഴും എപ്പോഴും ഓടിച്ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ പോകുമ്പോൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് നബിദിന പരിപാടികളും duffmutt ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് duffmutt ഉം അതുപോലെ തന്നെ കുറേ പരിപാടികളൊക്കെ കണ്ട് കണ്ട് അങ്ങനെ കുറച്ച് കുറച്ച് താമസിച്ചാണ് അങ്ങോട്ട് പോയതും. തിരികെ വന്ന സമയത്ത് ഫുൾ ട്രാഫിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെയുള്ളത് തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ പള്ളി കണ്ടു കേട്ടോ. വളരെ ഭംഗിയായിട്ട് ഇത് അലങ്കരിച്ചിട്ടിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നബിദിന വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.